ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ day in my life എന്ന് പറയുമ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ രാവിലെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാനിങ്ങനെ കണ്ണൊക്കെ തുറന്ന് ഇങ്ങനെ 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 എഴുന്നേക്കാനായിട്ട് തുടങ്ങി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കുറേ കാര്യങ്ങളുണ്ട്, പള്ളിയിൽ പോകണം, പിന്നെന്താ അങ്ങനെ ആ ഒരു ഫ്ലോയിൽ നിന്ന് പോകുന്ന ചെറിയൊരു day in my life ആയിരിക്കുമേ. അപ്പം അതാണ് കാര്യം. ഇനി എന്തെങ്കിലും പെട്ടെന്ന് കഴിച്ചിട്ട് പള്ളിയിൽ പോകണം. ഇഷാൻ എന്നെ വിളിക്കാൻ വരും. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ പള്ളിയിൽ പോവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ രണ്ടും ഉണ്ടാവും വീഡിയോയ്ക്കകത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ day in my life പോകുന്നത്. അപ്പോൾ എന്തായാലും കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു day in my life ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഫുൾ ടൈം വീട്ടിലേക്കാണോ എങ്ങനെയാണെന്നും അറിയത്തില്ല. കാരണം പള്ളിയിലൊക്കെ പോകണം. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് വെളിയിലോട്ടൊക്കെ ഞങ്ങളൊന്നൊക്കെ ഒന്ന് ഇറങ്ങും. അപ്പോൾ എന്തായാലും എങ്ങനെയാണോ ഇന്നത്തെ day in my life പോകുന്നത് അതങ്ങനെ തന്നെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നേരെ നമുക്ക് ഇന്നത്തെ day in my life start ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ ഞാൻ കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് ഒരു ഏത്തപ്പഴം പുഴുങ്ങിയത്, ഒരു മുട്ട പുഴുങ്ങിയത്, കട്ടൻ കാപ്പി, ഇത്രേ രാവിലെ കഴിക്കുന്നുള്ളൂ. അപ്പം ഇനി പെട്ടെന്ന് കഴിച്ചിട്ട് റെഡിയായിട്ട് പള്ളിയിലോട്ട് പോകാൻ നമുക്ക് ഇറങ്ങാം കേട്ടോ. ഏത്തയ്ക്ക പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും കാപ്പിയും കുടിച്ചു കഴിഞ്ഞിട്ട് ഞാനൊരു 3 ഈന്തപ്പഴവും കൂടെ കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചായൻ വിളിച്ചു, നമ്മൾ ഇറങ്ങി കേട്ടോ.
വിളിക്കാൻ വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പള്ളിയിൽ പോകാനൊക്കെ ഇറങ്ങി. അപ്പം
ഇതെന്നാന്ന് വെച്ചാൽ മൈക്ക് റെക്കോർഡായിട്ടില്ലായിരുന്നു. അതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ATM-ന്റെ ഫ്രണ്ടിലാണ്, ഇവിടെ ഗണേഷ് ഭവനിൽ തന്നെയുള്ള ATM-ന്റെ ഫ്രണ്ടിൽ, അതായത് അയ്യപ്പാക്കത്ത് തന്നെയുള്ള ATM ആണിത്. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ പള്ളിയിലോട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ നമുക്ക് പള്ളിയിലിടാൻ വേണ്ടിയിട്ട് പൈസ എടുക്കണമായിരുന്നു, ചില്ലറയൊന്നും കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഇച്ചാൻ ATM-ൽ ചെന്ന് പൈസ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് പൈസ കിട്ടണമെന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്, മിക്ക ATM-ഉം വർക്കാവത്തില്ല. അപ്പം എന്നാണേലും നമുക്ക് ഇപ്പോൾ പൈസ കിട്ടുമോ നോക്കിയിട്ട് പൈസയൊക്കെ എടുത്തുകൊണ്ട് പോകാമെന്നോർത്ത് ഞങ്ങൾ നേരെ ATM-ലോട്ട് ആദ്യം വന്നു കേട്ടോ. ATM-നകത്ത് നല്ല ഇത് AC ഇല്ലാത്തൊരു പഴഞ്ചൻ ATM ആയിരുന്നു. പക്ഷേ ഇന്ന് നല്ല AC ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെയാണ് ഞാനീ പറയുന്നത്. അപ്പം നല്ല സുഖമുണ്ട്, തണുപ്പ്, ഭയങ്കര കുളിര്, ഭയങ്കര കുളുമണാലിയിൽ ചെല്ലുന്ന പോലത്തെ കുളിരായിരുന്നു ഇന്നലെ അവിടെ. അത്ഭുത സ്തബ്ധയായിരിക്കുന്നത് തന്നെയാണ് നിങ്ങളവിടെ കാണുന്നത്. അപ്പം എന്തായാലും നമുക്ക് പൈസയൊക്കെ കിട്ടി. ഇനി പെട്ടെന്ന് നമുക്ക് കുറച്ച് പൈസയൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് ഇറങ്ങാം. ഇനി പള്ളിയിലോട്ട് ഓൾറെഡി നമ്മൾ ഇന്ന് കുറച്ചൊരു ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ശടപടേന്ന് വേണം പള്ളിയിലോട്ട് പോകാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് എത്തിയിട്ട്, കാരണം അച്ഛൻ എല്ലാ പ്രാവശ്യവും നോട്ട് ചെയ്യുന്നു കേട്ടോ. അവിടുത്തെ പള്ളിയിലെ അച്ഛൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ലേറ്റായി വരുന്നവരൊക്കെ നോട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ലേറ്റ് ആവാറില്ല കേട്ടോ. ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഓൺ ടൈമിൽ പോകാനാണ് എപ്പോഴും നോക്കാറ്. അപ്പോൾ നമുക്ക് എന്തായാലും ശടപടേന്ന് ഇനി പള്ളിയിലോട്ട് ചെല്ലാം. പള്ളിയിലൂടെ ചെന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.
പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അധികം നമുക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. അകത്തോട്ട് കയറിയ ഫോണേ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇത് ഞാൻ ഫ്രണ്ട് ക്യാമ്പ് വെച്ച് പള്ളി കാണിക്കാം.
എനിക്കല്ല, ബാക്ക് ക്യാമറ.
ആ ബാക്ക് ക്യാമ്പ് വെച്ച് പള്ളി കാണിക്കാം. അറിയിച്ചായോ?
എന്തെന്നാ?
നമ്മൾ പള്ളിയിൽ പോവല്ലേ?
ആ, നമ്മൾ പള്ളിയിൽ വന്നു ഗൈസ്.
ഇനി ബാക്കി നമ്മൾ ഇറങ്ങിയിട്ട് സംസാരിക്കാം.
പള്ളി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ.
അതെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്ലാൻ പരിപാടി.
ഞായറാഴ്ചയാണ്, ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്.
അതെ, മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പള്ളി തിരിച്ചൊന്ന് ബാക്ക് ക്യാമറ കാണിച്ചല്ല, അല്ല ഫ്രണ്ട് ക്യാമറ വെച്ച് കാണിച്ചു തന്നിട്ട് ഞാൻ ഓടിപ്പോയി. ഞങ്ങൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ ഈ പച്ചപ്പും ഹരിതാപും ഒക്കെ നിറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ നമ്മുടെ പള്ളി ഇരിക്കുന്നത്. അപ്പം ഈ ചാനൽ ഫ്രണ്ടിലോട്ട് നടക്കുകയാണ്. അപ്പം ഞാനും കയറിയിട്ട് വരാവേ. എന്തായാലും നല്ല പള്ളിയിൽ ഫുള്ളാണ് ആൾക്കാർ. ഞാൻ പോട്ടെ.
ഇങ്ങനെ നമ്മൾ പള്ളി കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പം ഇപ്പം സമയം എത്ര ചോദിച്ചാൽ 10:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ.
10:30, 10:15, 10:10-നൊക്കെ കഴിഞ്ഞിട്ടാണ്. ലേറ്റായി.
ഇപ്പം പക്ഷെ എപ്പോഴും ഒരു 10:30 ആവുന്നില്ലേ ചോ?
10:15.
ആ, അപ്പം ഇനി നമ്മുടെ പരിപാടി എന്നാ?
ആൾക്കാരൊക്കെ കഞ്ഞി കുടിക്കുകയാണ്, നമ്മൾ കഞ്ഞി കുടിക്കുന്നില്ല.
നമ്മൾ കഞ്ഞി കുടിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഡയറ്റാന്നുള്ള പേരിൽ ഇവിടുന്ന് കഞ്ഞി കുടിക്കുന്നില്ല.
അങ്ങനെയൊന്നുമല്ല, നമ്മളിവിടുന്ന് കഞ്ഞി കുടിക്കാറില്ല.
ആ, നമ്മൾ ഇവിടുന്ന് കഞ്ഞി കുടിക്കാറില്ല കേട്ടോ. അപ്പം
നാട്ടിലത്തെ കഞ്ഞിയും പയറിന്റെ ടേസ്റ്റ് ഇവിടെ കിട്ടില്ല.
കിട്ടില്ലെന്നാണ് ഇച്ചാൻ പറയുന്നത്.
പിന്നെ വെറുതെ കഴിച്ചിട്ട് നമ്മൾ വെറുതെ ടേസ്റ്റ് വായ കളയാം.
അപ്പം എന്തായാലും അതെ. പിന്നെ ഇച്ചാൻ്റെ നമ്മ ഒരു പഴയ ഫോണുണ്ടായിരുന്നു.
ആ, ഒരു പഴയ ഫോണുണ്ട്, അതിന് ബാറ്ററി മാറ്റാൻ നോക്കണം.
ആ
ഇതിൽ കുറേ പഴയ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ബാറ്ററി മാറ്റിയാൽ ഡാറ്റ മാത്രം ഒന്ന് എടുക്കണം.
അതെ, ഞങ്ങളുടെ കുറേ പഴയ ഒരുപാട് മുന്നേ എടുത്ത ഒരുപാട് ഫോട്ടോസ്.
അപ്പോൾ ബാറ്ററി മാറ്റാൻ പറ്റുമോ നോക്കണം. പറ്റുമെന്ന് വിചാരിക്കുന്നു, ശ്രമിച്ച് നോക്കാം,
അതെ, മെയിനായിട്ട് നമ്മുടെ പരിപാടി ആ ഫോട്ടോ ഒക്കെ നമുക്കൊന്ന് തിരിച്ചു കിട്ടണമെന്നുണ്ട്.
ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാം.
അതെ, അപ്പം നമ്മളത് അണ്ണാനഗറല്ലേ ചേച്ചാ?
നമ്മളെന്തിനാ വെറുതെ.
ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ ഉള്ളു കേട്ടോ അണ്ണാനഗർ.
ആ, നന്നാറുണ്ട്. ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ പള്ളിയുടെ അവിടെ നിന്ന്. ഒരു 3 കിലോമീറ്റർ, 3 കിലോമീറ്ററിലടുത്തത് പോയി നോക്കി പറ്റുമെങ്കിൽ മാറ്റുക, ഇല്ലെങ്കിൽ അതേപോലെ തിരിച്ചു വരിക.
അതെ, തിരിച്ചുകൊണ്ട് ബാക്കി നമുക്കിനി ജിമ്മിൽ പോകണം. എന്തൊക്കെ പരിപാടികളാണ്. ജിമ്മിൽ പോകണം, വൈകുന്നേരം ഒന്ന് വെളിയിലോട്ടിറങ്ങണം, ഇനി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
കാരണം ഇന്നലെ നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്തില്ല.
അതെ, ഇന്നലെ ഭയങ്കര ഒരു
ഞാൻ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങി
ഇച്ചാന് വെള്ളിയാഴ്ച ജോലി ഉണ്ടായിരുന്നല്ലോ. അപ്പം ശനിയാഴ്ച പിന്നെ ഇച്ചായ കിടന്ന് ഉറങ്ങുന്ന ദിവസമാണ്.
ഉച്ചയ്ക്ക് എണീറ്റു, കുറച്ച് നേരമൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്ത് വൈകുന്നേരമായപ്പോൾ ജിമ്മിൽ പോയി തിരിച്ചു വന്ന് കഴിച്ചു, സിനിമ കണ്ടു, കിടന്നുറങ്ങി.
ജിമ്മിൽ പോയി
ഇതായിരുന്നു ഇന്നലത്തെ ഒരു പരിപാടി. അപ്പം ഇന്നത്തെ ദിവസമാണ് നമുക്ക്
കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ആ, എന്നാൽ നമുക്ക് അണ്ണാ.
പോവാം നമുക്കൊന്ന് അണ്ണാനഗറിലോട്ട്. ഇതൊരു day in my life full time വീട്ടിലിരുന്ന് ചെയ്യുന്ന ഒരു ഡേ ഇൻ my ലൈഫായിട്ട് കാണണ്ട കേട്ടോ. ഇന്നത്തെ ദിവസം അങ്ങനെ പോകുന്നു തോന്നുന്നില്ല അല്ലേ ചായോ? കുറേ സമയമൊക്കെ ഞാൻ വെളിയിലായിരിക്കും.
അതെ,
അപ്പം എന്തായാലും നമുക്ക് അണ്ണാനഗറിലോട്ട് പോകാം.
ഗമോൺ. ചായ കുടിക്കുന്നുണ്ടോ?
ആ, ഒരു ചായ കുടിച്ചേക്കാം.
എവിടെന്നെങ്കിലും ഒരു ചായ കുടിക്കാം. ചായ ഇല്ലാത്തൊരു പോക്കില്ലല്ലോ നമുക്ക്. അപ്പോൾ നമ്മുടെ ബൈക്ക് അവിടെ കിടക്കുവാണേ. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് നമുക്ക് നേരെ അണ്ണാനഗറിലോട്ട് പോവാം. എന്താ അവിടെ വെച്ചാൽ ചെസ്റ്റായിരുന്നു ഞങ്ങൾ ഇന്നലെ ചെയ്തത് വർക്കൗട്ടെ. അതുകൊണ്ട് ചെസ്റ്റിനൊക്കെ ഇച്ചാൻ ഭയങ്കര വേദനയാണ്. കാരണം ഇച്ചാൻ ഭയങ്കര വെയിറ്റ് ഇട്ടാണ് ചെയ്യുന്നത്. ഞാൻ അത്ര വെയിറ്റ് ഒന്നും ഇടാറില്ല, അതുകൊണ്ട് എനിക്ക് വലിയ വേദനയൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം.
എന്തൊരു സത്യസന്ധത.
അതെ, ഭയങ്കര സത്യസന്ധതയാണ്.
വേദന എടുക്കാറുണ്ടാ?
ഒന്നുകൂടെ എന്നാ
എന്തൊരു സത്യസന്ധത. ഏതെങ്കിലും ഒരു ദിവസം നിനക്ക് വേദന എടുക്കാറുണ്ടോ?
എനിക്ക് ചില ലെഗൊക്കെ ചെയ്യുമ്പം ചില ദിവസം വേദന എടുക്കാറുണ്ട് കേട്ടോ.
എനിക്കാണെങ്കിൽ ഏത് വർക്കൗട്ട് ചെയ്താലും ഒന്ന് ആദ്യത്തെ ദിവസം ചെറുതായിട്ട് ഭയങ്കര ആദ്യത്തെ ദിവസം ചെറുതായിട്ടൊരു വേദന കൊടുക്കും, രണ്ടാമത്തെ ദിവസം അത് കുറച്ച് ഹെവി ആവും.
വേദനയാ. അത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര വേദന,
അത് ഏത് വർക്കൗട്ടായി വെയിറ്റിൻ്റെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഭയങ്കര വെയിൽ തെളിഞ്ഞു തുടങ്ങി. ഞാൻ നല്ല വെയിറ്റ് ഇട്ടാ ഇപ്പൊ ചെയ്യുന്നേ. ഞാൻ മുഖം മൂടി കെട്ടട്ടെ കേട്ടോ. വെയിറ്റ്, ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ കൈ ഒക്കെ കൂടി അതിൻ്റെ ഉള്ളിൽ കയറ്റി ഒളിപ്പിച്ചു. ഇതൊക്കെ നിന്റെ പരിപാടി. ഇതൊക്കെ കൈ ഇതൊക്കെ
നിനക്ക് ഞാൻ വേറൊരു സാധനം വാങ്ങിച്ചു തന്നിട്ടില്ലേ, കയ്യിലിടുന്നൊരു സാധനം?
താൻ എടുത്തോണ്ട് വന്നു, താൻ എടുത്തോണ്ട് വന്നു.
ഇതുണ്ടോ? ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചൊരു സാധനമാണേ. ഇത് നോക്കി, ഞാൻ ഫുൾ കവറായി. എൻ്റെ കൈ കവറായി, എൻ്റെ തല കവറായി, എൻ്റെ മുഖം കവറായി, ഫുൾ കവറായി. ഇനി നമുക്ക് വെയിൽ കൊള്ളത്തേ ഇല്ല കേട്ടോ. അപ്പം ഇങ്ങനെയായിരിക്കും എൻ്റെ ഒരു രൂപസാദൃശ്യം ഇനി വീട്ടിൽ ചെല്ലുന്നവരെ. ചായ കുടിക്കാൻ നിർത്തുമ്പോഴേ ഞാൻ ഇനി ഇത് മാറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഫുൾ കവറാകും കേട്ടോ. ഭയങ്കര സുഖമാണ്, വെയിലിൻ്റെ ചൂടേ അറിയത്തില്ല. ഇനി നമുക്ക് നേരെ എന്തായാലും പോവാവേ. വാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇടാം കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നെങ്ങാണ്ടാ ഞാൻ വാങ്ങിച്ചത്, ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഞാൻ ഇടാം. വേണമെന്നുണ്ടെങ്കിൽ ആരും ചോദിച്ചാൽ ഞാൻ ഇടാം. അപ്പം നമുക്ക് പോവാം, വാ. അങ്ങനെ നമ്മളിപ്പം അണ്ണാനഗർ എത്തി കേട്ടോ. അണ്ണാനഗർ A to Z എന്ന് പറയുന്ന ഒരുപാട് മൊബൈൽ ഷോപ്പുള്ള സ്ഥലമാണേ. അപ്പം ഇതാണ് നമ്മുടെ ബൈക്ക് കിടക്കുന്നേ. അപ്പം മൊബൈലിൻ്റെ ബാറ്ററിയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമ്മളവിടെ നിൽക്കുകയാണ് വെയിറ്റ് ചെയ്ത്. പോയി കിട്ടുമോന്ന് അറിയത്തില്ല, നോക്കിയിട്ട് പറയാം. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മുടെ ഫോൺ ഓണായി ഗൈസ്. കണ്ടോ, പപ്പ മമ്മി ഇച്ചായൻ. അപ്പോൾ നമ്മുടെ ഫോൺ ഓണായി. ഇനി നമ്മുടെ ഫോട്ടോസൊക്കെ കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. സന്തോഷായോ?
സന്തോഷമുണ്ട്. കാരണം ഈ ഫോണിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്.
അതിപ്പോഴാണ് കേട്ടോ പറയുന്നേ, എനിക്ക് അറിയാമായിരുന്നു. എന്നാലും ആ സന്തോഷം
ഈ ഫോണാണ് ഞാൻ ആദ്യമായി കാശ് കൊടുത്ത് മേടിച്ച, അതായത് ഞാൻ ജോലി ചെയ്ത് കാശ് കൊടുത്ത് ഉണ്ടാക്കിയ മേടിച്ച കാശ് കൊണ്ട് മേടിച്ച ഫോൺ എന്ന് പറയുന്നത്.
അധ്വാനിച്ച്.
അത് വേണ്ട വേണ്ട, ഇതിൽ തന്നെ കേട്ടോളൂ.
ഈ മൈക്ക് വെക്കുന്നോ?
അപ്പം അങ്ങനെ ഒരു പ്രത്യേകത ഈ ഫോണിനുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഫോൺ ശരിയാക്കാന്ന് വെച്ചത്. ഇതിപ്പോൾ ഒരുപാട് നാൾ നിൽക്കൊന്നുമില്ല. അതിലുള്ള ബാക്കപ്പൊക്കെ നമ്മൾ എടുത്തിട്ട് നമ്മൾ
ഞങ്ങൾക്ക് ആ ഫോട്ടോ ഒക്കെ ഒന്ന് എസ്കേപ്പ് ആക്കി എടുക്കണം,
ഫോട്ടോ വീഡിയോസൊക്കെ നമ്മൾ എടുക്കണം. എന്നിട്ട് നമുക്ക്
സൂക്ഷിച്ചു വെക്കണം.
സൂക്ഷിച്ച് വെക്കണം. ഫോൺ 6 മാസത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ.
അത്ര പെട്ടെന്നൊന്നും പോവില്ലടാ, പുതിയ ബാറ്ററി അല്ലേ.
6 മാസത്തെ വാറണ്ടി ഉണ്ട്.
ഭയങ്കര സന്തോഷം, ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷം.
950 രൂപ.
കള്ളാ.
എനിക്ക് ഏറ്റവും വലിയ സംശയം അതിൻ്റെ പാസ്വേഡ് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു എന്നാണ്. കാരണം ഈ ഫോൺ ഉപയോഗിച്ചിട്ട് 3.5 കൊല്ലത്തിന് മുകളിലായി. 3.5 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ 3.5 2022, 3 കൊല്ലമായിട്ടോ, 3 കൊല്ലം, 3 കൊല്ലമായി.
3 കൊല്ലം.
അപ്പോൾ ആ 3 കൊല്ലത്തിന് മുമ്പ് ഉപയോഗിച്ചാണ്. പക്ഷെ പാസ്വേഡ് ഓർമ്മയുണ്ടെന്ന്, പക്ഷെ പിൻ നമ്പർ ആയിരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു.
പാസ്വേഡ് അറിയായിരുന്നു,
പാസ്വേഡ് ആയിരുന്നെങ്കിൽ എനിക്കറിയില്ലായിരുന്നു.
പിൻ നമ്പർ അറിയായിരുന്നു. അപ്പൊ നമുക്ക് പോവാം ഇവിടുന്ന്.
പിന്നിട്ട് തുറന്നു, നമ്മുടെ ഫോട്ടോകളൊക്കെ കണ്ടു, സന്തോഷം.
ഫോട്ടോ ഉണ്ട്, ബാക്കി ചെന്നിട്ട് നോക്കി എടുത്തോളും. നമുക്ക് പോവാം.
വാ,
എങ്ങോട്ടാ
നമ്മൾ നേരെ വീട്ടിൽ പോണ വഴിക്ക് എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചിട്ട് ചായ കുടിക്കാം.
പോവാ? എന്തായാലും പോകുന്ന വഴി നമുക്ക് നോക്കാം. എന്തായാലും നമുക്കിപ്പം അണ്ണാനഗർന്ന് വണ്ടി വിടാം, ചായ കുടിക്കാം. ഇവിടെ ആരും ഇല്ല, നമുക്കൊരു ചായ കുടിക്കാം. അങ്ങനെ നമ്മളൊരു ചായക്കട കണ്ടുപിടിച്ചു കേട്ടോ. ഇവിടെ ആരും കാണുന്നില്ല. പിന്നെ ഇവിടെ മറ്റേ ചില്ലിനകത്ത് സമൂസയും പപ്സും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പൊ എനിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നണമെന്ന് അത് കണ്ടപ്പോഴും തോന്നി. ഒരു ഉള്ളിവടയ്ക്ക് എന്താ പറയുന്നത്? സവോള വടയോ ബോണ്ടയെന്നാ പറയുന്നത്? ആ വെങ്കായ ബോണ്ടങ്ങ നമ്മളൊരു എനിക്ക് ഇതും എനിക്ക് നിന്നെ തിരികെ ഇച്ച ഇവിടെ ഇട്ട് വെച്ചേക്കുന്ന ചായയാ തരുന്നേ. സ്ട്രോങ് ആ. ഇച്ചാൻ എപ്പോഴും ലൈറ്റ് ആയിട്ടുള്ള ചായയാ കുടിക്കാറ്. പക്ഷെ ഇവര് ഇട്ട് വെച്ചേക്കുന്ന ചായയാ തരുന്നേ. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല, സാരമില്ല, ഒരു ദിവസം. ഇതിന് ഭയങ്കര പൊക്കമല്ലേ സ്റ്റൂളിനെ വെച്ച് നോക്കുമ്പം. ഞാൻ ഇച്ചാനെ കാണിക്കാവേ.
ശൂന്യ മധ്യഭാഗത്ത്
എങ്ങനെയുണ്ട് ചായ? ഇച്ചാന്റെ അളവിന് കടുപ്പമല്ലേ?
കുഴപ്പമില്ല.
അപ്പം ഞങ്ങളൊന്ന് കഴിച്ച് ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ കേട്ടോ.
ബിരിയാണി.
അവിടെ ബിരിയാണി ഉണ്ട്. ഇവിടെയെന്ന് വെച്ചാൽ ഈ സൈഡ് ഒരുപാട് ചായക്കട, ഒരുപാട് ബിരിയാണി കടയൊക്കെ ഉള്ള സ്ഥലമാണേ.
ഇതിൻ്റെ അപ്പുറത്ത് സാംകോ
ഇതിൻ്റെ അപ്പുറത്ത് സാംകോ, ഇതിൻ്റെ അപ്പുറത്ത് SBI bank എന്ന് പറഞ്ഞു.
മൊത്തം വഴി സാംകോ എഴുതിയിട്ടില്ലേ? ഇത്രയൊക്കെ അവിടെ ഇവിടെ ഉള്ളു.
എനിക്കറിയത്തില്ല. ആ തോന്നുന്നു. ആ ഞാൻ വന്നിട്ടുണ്ട്.
ഞാനും പോയതാ. പിന്നെ
ആണോ? അപ്പൊ ഞങ്ങൾ ചായ കുടിച്ചിട്ട് നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇടയ്ക്കൊക്കെ ചീറ്റ് ചെയ്തിട്ടെങ്കിൽ ഒരു മനസമാധാനം ഇല്ലല്ലോ നമുക്ക് ഫുഡിന്റെ കാര്യത്തിൽ.
Cheat ourself and maintain our body എന്നാണല്ലോ തത്വചിന്തകനായിട്ടുള്ള.
ഫുഡിന്റെ കാര്യത്തിൽ മാത്രം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചീറ്റ് ചെയ്യണം. കുടിച്ചു, സമൂസ തിന്നു, അത് ഞാൻ തന്നെ തിന്നു, ഉള്ളിവടയും ഞാൻ തന്നെ തിന്നു. ഞാൻ ഒരു കടി മാത്രം സമൂസ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ ഇന്ന് ഫുള്ള് എനർജി ആയി കേട്ടോ. ഫുള്ള് പണി പഴയ ഫോണിലാണേ.
10 GB available. അച്ഛാ, സ്പേസ് ഫ്രീ ഉള്ളൂ.
10 GB space free ഉണ്ട്. ഇപ്പോഴും 117 GB ഞങ്ങൾ തന്നെ ഫോട്ടോ എടുത്ത് ഞങ്ങൾ തന്നെ വീഡിയോ എടുത്ത് അത് ഫുള്ളാക്കി വെച്ചേക്കാം.
117 GB occupied ആണ്.
അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് ചായക്കടയിൽ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ തെറിക്കുകയാണ് ഗൈസ്. ഇവിടുത്തെ ചായക്കട എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. നോക്കിയാൽ മരം ഇങ്ങനെ പടർന്ന് പന്തലിച്ച് മേളിൽ നിൽക്കുവാണ്. അതിൻ്റെ അടിയിലായിരുന്നു നമ്മളിരുന്നത്. നിങ്ങൾ കണ്ടില്ലേ?
ഇത്ര തിരക്കുള്ള ഒരു സ്ഥലത്തേ,
നല്ല രസമാണ്. അത്ര തിരക്കുള്ള ഒരു സ്ഥലത്ത്
ഇത്ര തിരക്കുള്ള ഒരു സ്ഥലത്ത് നല്ല തണുപ്പത്തൊക്കെ ഇരുന്ന് ചായ കുടിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അത് ഈ സമയം എത്ര നോക്ക്, 12 മണി.
നല്ല സുഖമാണ്. ഉച്ചയായി കേട്ടോ, 12 മണിയായി. അപ്പം നമുക്ക് പോവാം, അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോവാം.
എൻ്റെ ഭാരഭാരണ
എൻ്റെ സാധന സാമഗ്രികളൊക്കെ നമുക്കെടുത്ത് പോവാം.
വണ്ടി
നമ്മൾ തിരിച്ച് റൂമിലോട്ട് വരുന്ന വഴിക്കുള്ള ഒരു കടയാണ് കേട്ടോ, A99 എന്ന് പറയുന്ന ബിരിയാണി കടയാണ്. അപ്പം ഇന്ന് വിചാരിച്ചു നമുക്ക് ഒരു ബിരിയാണി ആക്കിയേക്കാം ഉച്ചക്കത്തേക്കെന്ന്. അങ്ങനെ നമ്മൾ ബിരിയാണി വാങ്ങിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ കിട്ടുന്നൊരു കടയാണ്. ഞാൻ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പം ഒരു ബീഫ് ബിരിയാണി തന്നെയാണെങ്കിൽ കഴിച്ചേക്കാമെന്ന് വെച്ചു. അപ്പം നമുക്കിനി നേരെ റൂമിലോട്ട് പോയിട്ട് കഴിക്കാവേ.
അപ്പം നമുക്ക് ബിരിയാണിയൊക്കെ ഞാൻ റൂമിൽ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി. അപ്പം ഞാൻ ബിരിയാണി കഴിക്കാൻ പോവാം കേട്ടോ. ഒരു ബിരിയാണി ഇന്നും കഴിക്കുകയാണ്. ഇന്ന് മൊത്തത്തിൽ ഒരു ചീറ്റ് ഡേ ആയിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പം എന്നാണെങ്കിലും ഞാൻ ബിരിയാണി കഴിക്കട്ടെ. ബിരിയാണി കഴിച്ചിട്ട് ഒരു ചെറിയൊരു ഉച്ചമയക്കമൊക്കെ പാസ്സാക്കിയിട്ട് ഇനി വൈകുന്നേരം ഇന്ന് ജിമ്മിൽ പോകണ്ടെന്നാണ് കേട്ടോ ഞങ്ങളൊരു പ്ലാൻ ചെയ്തേക്കുന്നത്. കാരണം ജിമ്മിൽ പോയാൽ നമുക്കിനി ഒന്നിനൊന്നും സമയം കിട്ടത്തില്ല. അപ്പം നമുക്ക് വൈകുന്നേരം ഒന്ന് കറങ്ങാനൊക്കെ പോയി ഇന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ചാനലൊക്കെ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം ഇനി ഞാൻ കഴിച്ചിട്ട് ഒരു ഉച്ചമയക്കമൊക്കെ പാസ്സാക്കിയിട്ട് നമുക്ക് കാണാം കേട്ടോ. കഴിക്കട്ടെ.
എന്താണ്
അങ്ങനെ നമ്മൾ വൈകുന്നേരം അടുത്ത റൗണ്ട് ഇറങ്ങി കേട്ടോ. ഇങ്ങോട്ട് വാ. നമ്മളിപ്പോൾ നിൽക്കുന്നത് VR മാളിലാണേ. അപ്പോൾ VR മാളിലോട്ട് ഞങ്ങൾ വെറുതെ ഒന്ന് ഇതിനകത്തോട്ട് ചുമ്മാ ഒന്ന് നടന്നൊന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാന്നോർത്ത് വന്നാലേ വെച്ചാൽ
VR mall എന്ന് പറയുന്നത് നമുക്കൊരു പാർക്കായിട്ടാണ്, അതായത് കുറച്ച് നേരം നടക്കാവുന്ന ഒരു സ്ഥലം.
അതെ സമാധാനമായിട്ട് നടക്കാനുള്ളത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ VR mall. എനിക്ക് കാരണം വന്ന സമയം തൊട്ട് VR മാളിനകത്ത് എപ്പോഴും വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് VR മാളുമായിട്ടൊരു പ്രത്യേക ആത്മബന്ധമുണ്ടല്ലേ ചായോ?
അതെ,
ഇന്ന് ഉച്ച കഴിഞ്ഞ് എന്ത് സംഭവിച്ചു?
കിടന്നുറങ്ങി.
ചേട്ടൻ ഉറങ്ങിപ്പോയി. ഞാനാണെങ്കിൽ ചെന്ന് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വിളിച്ചിട്ട് ഇച്ചാ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഞാനും കിടന്നു പിന്നെ ഉറങ്ങിപ്പോയി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇച്ചാ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. അങ്ങനെ നമ്മൾ റെഡിയായി ഇറങ്ങിയപ്പോൾ തന്നെ ഇപ്പം സമയം ഏറെക്കുറെ 8 മണിയായി കേട്ടോ. അപ്പോൾ നമുക്ക് ചുമ്മാ VR മാളിനകത്തൂടെയൊക്കെ നടക്കാം. ഞങ്ങൾ ഇവിടെയൊക്കെ കാണിച്ചു തരാവേ. ഓൾറെഡി ഞാൻ മുന്നേ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അന്നൊന്നും ഇത്ര ക്ലാരിറ്റി ഒന്നും ഇല്ലായിരുന്നു വീഡിയോയ്ക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ചുമ്മാ ഇതിലിങ്ങനെ റോന്തി വിട്ട് നടക്കാം. അപ്പം ഏറെക്കുറെ ഞായറാഴ്ച ദിവസം വൈകുന്നേരമായി കഴിയാൻ പോവാ അല്ലേ ചായോ?
കളിഞ്ചു കളിഞ്ചു.
കളിച്ചു ഏറെക്കുറെ. അപ്പം നമുക്ക് ഇങ്ങനെ നടക്കാം. അപ്പം നമ്മൾ VR മാളിൻ്റെ താഴത്തെ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്, ഗ്രൗണ്ട് ഫ്ലോറിലാണ് നിൽക്കുന്നത്.
പക്ഷെ കൊള്ളാല്ലേ ബുള്ളറ്റ്?
ബുള്ളറ്റ് അല്ല, ജാവ.
ബുള്ളറ്റ് അല്ലേ ഇത്?
ജാവ ജാവ.
നല്ല രസമുണ്ടല്ലേടാ. ഇതിന് എത്ര രൂപ ചോദിച്ചായോ?
ഇത് SD, SDയുടെ പുതിയത്.
ഇതും കൊണ്ടൊക്കെ ഇടുക്കിക്ക് പോകാൻ നല്ലതായിരിക്കും. ടക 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 ടക. Adventure SD.
അത് ഫുള്ള് ജാവ, അത് രണ്ടും ജാവ.
നല്ല രസമുണ്ടല്ലേ? ആ, ഇനി നമുക്ക് ചുമ്മാ മേളത്തെ മേളത്തെ ഫ്ലോറിലോട്ട് പോകാവേ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവര് വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. എന്നാലും നമുക്ക് അത്യാവശ്യമൊക്കെ.
വേറെ സീറ്റ് പറിച്ചെടുക്കും.
ഇവിടെ അമ്മച്ചിയുടെ കടയുണ്ടല്ലോ, ഡാഗിനി അമ്മൂമ്മയുടെ കട, സ്റ്റാർബക്സ്.
ഉമ്മച്ചിക്ക് കാശുണ്ട്, എന്തുവാ
ഷൂവിന് ഓഫർ ഉണ്ടോ അവിടെ? നമുക്ക് മേളിലോട്ട് പോവാം, മേളിലോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ വണ്ടിയെ കയറി ഗൈസ്. നമുക്ക് മേളിൽ ചെന്ന് ഇറങ്ങുമ്പോൾ കാണാവേ. എങ്ങനെയുണ്ട് വണ്ടി?
പോരാ,
സ്പീഡ് പോരുന്നു. നമ്മള് വണ്ടിയെ കയറുമ്പോൾ നമ്മുടെ VR mall താഴെയോട്ട് നോക്കുമ്പോൾ ഇന്ന് തിരക്ക് കുറവല്ലേ ചോ?
കേറിയില്ലല്ലോ. ഈ
അല്ല, എന്നാലും തിരക്ക് കുറവാ. നല്ല AC ഉണ്ട് സെക്കൻഡ് ഫ്ലോർ ഇങ്ങോട്ട് വന്നപ്പം അല്ലേ? ഇവിടെ മെട്രോ
എസിയ
AC trend ഉണ്ട്, ക്രോക്സ് ഉണ്ട്.
യൂണിഫോം
ആ, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കടയാണ് കേട്ടോ മിനിസോ. നിങ്ങൾ എത്ര പേര് മിനിസോ ഫാൻസ് ഉണ്ട്? നമുക്ക് ഇതിനകത്ത് കയറാം. ഞാൻ കാണിച്ചു തരാം. അത്ര ക്യൂട്ടാ കേട്ടോ ഇതിനകത്തുള്ള സാധനങ്ങൾ. എനിക്ക് തോന്നുന്നു ഞാൻ ഓൾറെഡി ഈ കട ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടെന്നാ. ആ ഇല്ലേ, ചിത്രാക്കയുടെ കൂടെ വന്നപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ഇവിടുത്തെ സാധനങ്ങളൊക്കെ കാണാനായിട്ട്. നമുക്ക് കണ്ടാൽ തന്നെ വാങ്ങിക്കാൻ തോന്നിപ്പോവും. പക്ഷെ അതിനനുസരിച്ച് വിലയുണ്ടേ. ഇത് 800 ml water ബോട്ടിലാണ്. ഇതിന് എത്ര രൂപ ചോദിച്ചോ?
ബാർബി
വിലയുണ്ട്, പക്ഷെ കാണാൻ പക്ഷെ അടിപൊളിയാണേ. കണ്ടോ, അങ്ങോട്ട് നോക്കിയേ നിങ്ങൾ.
800 rupees,
പിള്ളേരെ കൊണ്ടുവന്ന പോക്കാ.
800 rupees.
800 രൂപ. പക്ഷെ നല്ല അല്ലേ ചോ? പിള്ളേരെ കൊണ്ടൊക്കെ വന്നാൽ നമുക്ക് നല്ല ചിലവായിരിക്കും.
നമുക്ക് പിള്ളേരില്ലല്ലോ.
നമുക്ക് പിള്ളേരില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇതൊക്കെ മറ്റേ ഈ നമ്മൾ കുട്ടി കുട്ടി ക്ലിപ്പൊക്കെ ഇട്ട് വെക്കുന്ന കൊണ്ട് ബോക്സാണ്
അപ്പൊ അതാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കണേ.
അല്ലേ? എനിക്കറിയത്തില്ല ഫ്രിഡ്ജ് വെക്കാൻ പറ്റുമോന്ന്. ഞാനെൻ്റെ ഒരു അതിശയോക്തി പറഞ്ഞതാ. ഇത് വാട്ടർ ബോട്ടിൽ തന്നെയാണ് വെച്ചാ.
590, 590, 190 10.
190 രൂപയുള്ളോ? 590 രൂപ. നോക്കിയേ, പിള്ളേരെ പറ്റിക്കാൻ അതിൻ്റെ മേളിൽ കുറച്ച് സുന്ദരമാണികളൊക്കെ ഇട്ട് വെച്ചേക്കാണേ.
കൊള്ളാം. എന്തിന് പിള്ളേരെ പറയുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെ വാങ്ങിക്കാൻ തോന്നും. ഞാനെന്താടാ ഇവിടെ കയറിയിരിക്കുന്നേ? ഇങ്ങനെ നമ്മൾ പേഴ്സും ബാഗും ഒക്കെ ഇരിക്കുന്ന സെഷനിലേക്ക് വന്നിരിക്കുകയാണ്. താഴെ ഇരിക്കുന്ന മൊയലിനെ നോക്കി. ഇതാണ് നമ്മുടെ സ്വന്തം ടാസ്മാക് ബീവറേജ് എന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയുമെങ്കിലും ഇവിടെ നമുക്ക് VR മാളിനകത്ത് കയറി കഴിയുമ്പം ഇതിന് ടാസ്മാക് എന്നാണ് പറയേണ്ടത്. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഉണ്ടോ? ഞാൻ ചുമ്മാ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാനത് വാങ്ങിക്കാമെന്ന് വന്നതല്ല, ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഞങ്ങൾ ഓൺലി ആരോഗ്യത്തിന്റെ പാതയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? എങ്ങോട്ടോ പോവാണല്ലോ, റിലയൻസ് ഡിജിറ്റലിലേക്കാ. കാരണം ആശാന്റെ മനസ്സിൽ മൊത്തം PS5 ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ PS5 ഭ്രാന്തനാണ് ഈ നടക്കുന്നത്. ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, എപ്പോഴെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം.
3,29,000.
3,29,000 രൂപ. ഇതിലൊക്കെ PS5 set ചെയ്ത് കളിച്ചാലോ?
പിന്നെ 1,56,000.
ഇതിന് 1,56,000 രൂപ.
സാംസങ്ങിന്റെ QLED.
ഇതിനകത്തൊക്കെ ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിക്കും കാണിക്കുന്നൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ.
75 ഇഞ്ച്.
25 ഇഞ്ച്.
75.
75?
റൂമിന്റെ ഒരു സൈഡ് വാളൊക്കെ മൊത്തം.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ PVR. അതായത് നമ്മൾ VR മാളിൽ സിനിമ കാണാൻ വരുന്ന സ്ഥലം. ഇവിടെ എന്തോ ആദായ വിൽപ്പന ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ സൈഡിലോട്ട് കൊണ്ടുവന്നാണേ. അപ്പം ഇവിടെ ഇപ്പൊ സിനിമയൊന്നും ഇല്ലല്ലോ ചായോ? കുറേ ദിവസമായി കേട്ടോ നമുക്കിവിടെ സിനിമയൊന്നും ഇല്ല. മിക്ക മലയാള സിനിമയുമാരും ഇവിടെ ഇടത്തുമില്ല. കമ്മലൊക്കെയാടാ.
അത് കഴിഞ്ഞ് നമ്മൾ VR മാളിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ടിരുന്ന വഴിക്ക് ഒരു ദോശയും അതുപോലെ ഇടിയപ്പം എല്ലാം കിട്ടുന്നൊരു കടയാണ് കേട്ടോ. ഫിഷ്, ബീഫ് കറി എല്ലാം കിട്ടും കേട്ടോ. അപ്പം ആ കടയിൽ നമ്മൾ മുന്നേ പോയിട്ടുള്ളതാണ്, ഇടയ്ക്കൊക്കെ പോകുന്ന കടയാണ് കേട്ടോ. അവിടെ നമ്മൾ ഇടിയപ്പവും ബീഫും കൂടെ വാങ്ങിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടും കൂടെയാണത് കഴിച്ചത്. കാരണം നമ്മൾ രാത്രിയിൽ അധികം ഭക്ഷണം കഴിക്കേണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് ഡയറ്റ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഇടയ്ക്ക് നമുക്ക് കഴിക്കാൻ തോന്നുമെങ്കിലും നമ്മൾ അളവ് കുറച്ച് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ ഇത് കഴിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഓവറാകത്തുമില്ല, അപ്പം നമുക്ക് ഓക്കെ ആയിരിക്കും. അപ്പം നമ്മൾ അത്താഴം ഇതുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ ഇന്നത്തെ അത്താഴം എന്ന് പറയുന്നത്.
എല്ലാം ഒന്ന് കറങ്ങി കേട്ടോ, എല്ലാ ഫ്ലോറിൽ കൂടെ ഞങ്ങളൊന്ന് കറങ്ങി. ഇപ്പൊ VR mall ഏറെക്കുറെ അടയ്ക്കും, അതിന് മുന്നേ നമുക്കിവിടെ നിന്ന് ഇറങ്ങാം. അപ്പൊ ഇന്നത്തെ ഡേ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വീട്ടിലിരുന്നൊരു day in my life ഒന്നും ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഇന്നില്ലായിരുന്നു എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു day in my life കൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി ഞാൻ നാട്ടിൽ അടുത്ത ദിവസം പോകുന്നുണ്ട് കേട്ടോ, ഈ മാസം അവസാനമൊക്കെ. അപ്പോഴെങ്ങാനൊക്കെ ഞാൻ ഒരു day in my life ഒക്കെ സെറ്റ് ചെയ്യാം, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു day in my life കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടില്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക അല്ലേ ചാ?
യെസ്.
അടുത്ത ദിവസം അടുത്ത വ്ളോഗായിട്ട് കാണുന്നവരേക്കും എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.